ദാനിയേലിന്റെ പുസ്തകം ഇങ്ങനെ പറയുന്നു, ദാനിയേൽ മൂന്ന് നേരം പതിവ് പോലെ പ്രാർത്ഥിച്ചു. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, മൂന്ന് നേരം പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ദാനിയേൽ. പ്രാർത്ഥിക്കുന്നത് കൊണ്ട് മാത്രമാണ് ദാനിയേലിനെ സിംഹത്തിൻ്റെ കുഴിയിൽ വലിച്ചെറിഞ്ഞിട്ടും അവിടെ നിന്ന് ദൈവം പുറത്തു കൊണ്ടുവന്നു. നീ പ്രാർത്ഥിക്കുന്ന ഒരു പൈതലാണെങ്കിൽ, ആമേൻ, ഹല്ലേലൂയ, എന്തൊക്കെ പ്രതിസന്ധിയുടെ നടുവിൽ നീ പുറത്തു വരും. ഏതൊക്കെ പ്രതികൂലത്തിലൂടെ കടന്നു പോയാലും നീ പുറത്തു വരും. നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. നീതിമാന്റെ പ്രാർത്ഥന ശ്രദ്ധയോടെ കേൾക്കുന്നൊരു ദൈവമാണ്. എന്നെ ചിന്തിപ്പിച്ചൊരു ഭാഗമെന്ന് പറയുന്നത്, ഈ ദാനിയേൽ മൂന്ന് പ്രാവശ്യം എപ്പോഴൊക്കെ ആയിരിക്കും സമയം കിട്ടുമ്പോഴൊക്കെ ഓടിപ്പോയി പ്രാർത്ഥിക്കുന്നൊരു മനുഷ്യനാണ്. പക്ഷെ ഇവിടെ എഴുതി വെച്ചത് ഇങ്ങനെയാണ്, മൂന്ന് നേരം പതിവ് പോലെ, പതിവ് തെറ്റാതെ പ്രാർത്ഥിക്കുന്ന ഒരു ദാനിയേലിനെ നമുക്ക് കാണാൻ പറ്റും. ആമേൻ. എൻ്റെ ചിന്തയിലാണ് കാലത്ത്, ഉച്ചയ്ക്ക്, വൈകിട്ട്. കാലത്ത് നമുക്ക് നല്ല സമയമുണ്ട്. ആമേൻ. രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് കുളിച്ചൊരുങ്ങി റെഡിയായി അല്പസമയം കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കുക. അതുപോലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്ന സമയമുണ്ട്. അപ്പോഴൊക്കെ പലരും പല രീതികളിൽ മറ്റുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കുവാൻ സമയമുണ്ട്. അതുപോലെ രാത്രി വൈകിട്ട് ജോലിയും കഴിഞ്ഞ് വന്ന് കുളിച്ച് ഫ്രഷായതിനു ശേഷം പ്രാർത്ഥിക്കുക. അങ്ങനെ നമുക്ക് സമയമില്ല, പ്രാർത്ഥനയ്ക്ക് സമയമില്ലാതെ ഓടുന്ന ഈ കാലഘട്ടമാണ്. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കൾ ഇവിടെ നോക്കണം. ദാനിയേൽ ആമേൻ മൂന്ന് നേരം പതിവ് പോലെ പ്രാർത്ഥിച്ചു. നീ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിനക്ക് വിരോധമായി എഴുന്നേറ്റ് നിൽക്കുന്ന സകല മണ്ഡലത്തിൻ്റെ മേലും നിനക്ക് ജയം കരിക്കുവാൻ പറ്റും. ആമേൻ, ഹല്ലേലൂയ. നിന്നെ തകർക്കുവാൻ മുടിക്കുവാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല. ആമേൻ, ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവക്കുഞ്ഞെ, ദൈവ പൈതലെ, ആമേൻ, ഹല്ലേലൂയ, നീ പ്രാർത്ഥന, നിന്റെ പ്രാർത്ഥനയ്ക്ക് എത്രത്തോളം ആഴമുണ്ടോ, നീ എത്രത്തോളം പ്രാർത്ഥനയ്ക്ക് ചെലവാക്കുന്നു, നീയും ദൈവവുമായുള്ള ആ ബന്ധം ആഴത്തിലായിരിക്കുന്നു. അതിനെ ആമേൻ ഹല്ലേലൂയ കർത്താവ് അത്ഭുതമാക്കി മാറ്റാൻ പോവുക. എത്ര പേര് വിശ്വസിക്കുന്നു? നിങ്ങൾ ഇപ്പോൾ തന്നെ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ഇപ്പോൾ തന്നെ നിങ്ങൾ ദൈവത്തിൻ്റെ മുന്നിലേക്ക് കടന്നു ചെന്നേ ആമേൻ ഹല്ലേലൂയ വലിയ അത്ഭുതങ്ങളെ കാണാൻ പോവുകയാണ്. ആമേൻ. ഞാനൊരു പ്രവചന ശബ്ദമായി ഇത് പറയുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് വിഷയത്തിൻ്റെ മേലും, ഏത് പ്രതിസന്ധിയുടെ മേലും, ഏത് പ്രതികൂലത്തിൻ്റെ മേലും നിങ്ങൾക്ക് ജയം വിരിക്കുവാൻ പറ്റും. നിങ്ങളെ മുടിച്ചു കളയുവാൻ, തകർത്ത് കളയുവാൻ ശത്രു എവിടെ പദ്ധതിയിട്ടെന്ന് പറഞ്ഞാലും അതിനെ ആമേൻ അതിജീവിക്കുന്ന, അതിനെ ആമേൻ മറികടക്കുന്ന ഒരു ദൈവിക ശക്തിയും ഒരു ദൈവിക സമാധാനവും ഒരു വിടുതൽ നിങ്ങളുടെ മേൽ കർത്താവ് അയക്കുക തന്നെ ചെയ്യും. ഈ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ആമേൻ, ഹല്ലേലൂയ. കിട്ടുന്ന സമയങ്ങളൊക്കെ ഓടി കർത്താവിൻ്റെ അടുത്ത് ചെന്നേ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഹല്ലേലൂയ പാടിടും ആ ഭുജബലത്താൽ നടത്തിയതാ. അല്ലേ ഹല്ലേലൂയ.